Kazakhstan, Russia, Uzbekistan എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് രണ്ട് ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
പ്രവാചകന്മാരെ, പ്രവാചകന്മാരെ, പറയൂ പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ, പറയൂ പ്രകാശമകലയാണോ? പ്രവാചകന്മാരെ, പറയൂ പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ, പറയൂ പ്രകാശമകലയാണോ? ആദിയുഷസ്സിൻ ചുവന്ന മണ്ണിൽ നിന്നായുഗ സംഗമങ്ങൾ ഇവിടെ ഉയർത്തിയ വിശ്വാസഗോപുരങ്ങൾ ഇടിഞ്ഞു വീഴുന്നു, കാറ്റിൽ ഇടിഞ്ഞു വീഴുന്നു. ഈ വഴിത്താരയിൽ ആലംബമില്ലാതെ ഈശ്വരൻ നിൽക്കുന്നു. ധർമ്മനീതികൾ പാടി വളർത്തി തപസ്സിരിക്കുന്നു, തപസ്സിരിക്കുന്നു. പ്രവാചകന്മാരെ, പറയൂ പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ, പറയൂ പ്രകാശമകലയാണോ? ഭാവി ചരിത്രം തിരുത്തിയെഴുതും ഭാരതയുദ്ധഭൂവിൽ തെളിച്ചൊരു ചൈതന്യ ചക്രരഥം ഉടഞ്ഞു വീഴുന്നു, മണ്ണിൽ തകർന്നു വീഴുന്നു. ഈ കുരുക്ഷേത്രത്തിൽ ആയുധമില്ലാതെ അർജുനൻ നിൽക്കുന്നു. തത്വശാസ്ത്രങ്ങൾ ഏതോ ചിതയിൽ കത്തിരിയുന്നു, കത്തിരിയുന്നു. പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ? പ്രവാചകന്മാരെ പറയൂ, പ്രഭാതമകലയാണോ? പ്രപഞ്ചശില്പികളെ പറയൂ, പ്രകാശമകലയാണോ?
Sabash sabash sabash.
Aaha, very good, very good, super super,
Thank you sir.
Aaha,
Wow wow.
very nice.
അതിമനോഹരം. മക്കളെ, ഞാനൊരു വിശേഷം അറിഞ്ഞു.
എന്തോ
ആഹാ.
എന്ത്?
ഞാൻ അങ്ങോട്ട് വരാം.
ഉം. എം ജി അങ്കിള് വന്നാ എന്തോ സംഭവം ഉണ്ട് കേട്ടോ. എന്താ?
നന്നായിട്ട് പാടിയെൻ്റെ
ഞാൻ വന്ന ഗിഫ്റ്റാണ്,
ഓ.
വന്ന ഗിഫ്റ്റ്.
ആ.
പാട്ട് ഇഷ്ടപ്പെട്ടല്ലോ.
അതിപ്പം പാട്ട് ഇഷ്ടപ്പെട്ടു, ബിന്നിക്ക് ഇഷ്ടപ്പെട്ടു, മധുവിന് ഇഷ്ടപ്പെട്ടു, ഇവിടെ ഇരിക്കുന്നവർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു.
ഉം.
അവരെല്ലാവരും കൂടെ ചേർന്നൊരു ഗിഫ്റ്റ്.
ഓ, എന്തിനാ?
എന്തിനാണെന്നറിയോ? Happy birthday to you. Happy birthday to you. Happy birthday dear Ishal. Happy birthday to you.
Thank you,
ആ, happy birthday.
Happy birthday ആയിട്ട് ഒരു ഉഗ്രൻ കേക്ക് ഇവിടെ വന്നു.
thank you sir.
പോരട്ടെ.
സോ എന്തായാലും കേക്ക് വന്നു, മധു വന്നു, ബിന്നി വന്നു.
അതെ. ആ ആ ആ
അപ്പോൾ ഒരാളെയും കൂടെ വിളിക്കാം, ഇശലിൻ്റെ ഉമ്മി.
ആ.
Please come.
Happy birthday to you. Happy birthday, dear Ishal Kutty. Happy birthday to you. May the good God bless you. May the good God bless you. May the good God bless you, dear. Happy birthday to you.
അയ്യോ, അതിന്റെ വാ നിറഞ്ഞു.
Um.
ഈശൽക്കുട്ടി, happy birthday to you.
കഴിഞ്ഞോ? മുഴുവൻ കഴിഞ്ഞോ?
ആ
ഇതിങ്ങനെ വെറുതെ ഞാൻ വെച്ചേ, നാക്കിൽ വെച്ചേ, വെറുതെ ഞാൻ വെച്ചുതരാം. ഇങ്ങനെ കടിക്കരുത്, ഇങ്ങനെ വെച്ചേ. ഞങ്ങളൊരു കാര്യം പറഞ്ഞ് തീരുന്നവരെ അനക്കണ്ട കേട്ടോ.
ആ അതെ അതെ.
ഹലോ, ഇതൊരു മത്സരമല്ല.
ഏ ബിന്നേജി
അപ്പം നമ്മൾ കേക്കിനെ
അറ്റാച്ച് ചെയ്യാൻ പോവാണ്.
Yes, attack.
അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ, സി യു.
ജോണി.
Attack attack.